മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും അതേപോലെ തന്നെ സാബുമാനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് പറയാണ്, എൻ്റെ കൂടെ കൂടി ആരും തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. ആദിലയും നൂറയും അതേപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ അനീഷിൻ്റെ ഹൃദയം കല്ല് പോലെയായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ ഉടച്ചു മാറ്റി. അനീഷിനെയും ഞാൻ എൻ്റെ കൂടെ ചേർക്കുകയും ചെയ്തു. അക്ബറിൻ്റെ കൂടെ നിന്നവരുമില്ല, ആരുമില്ല, ഇപ്പോൾ ഒറ്റയ്ക്കായി. എന്തൊക്കെ പറഞ്ഞാലും ആദിലയും നൂറയും അനുമോളെ ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ തെറ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ അവർ ആ ഒരു പ്രശ്നം കഴിഞ്ഞു. അനുമോൾ അവരോട് പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പിന്നെ അവരിങ്ങനെ ഈ അനുമോളെ അക്ബറൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ അവരത് കണ്ട് ആസ്വദിക്കുന്നുണ്ട് എന്ന് തന്നെ ഷാനവാസ് പറയുന്നുണ്ട്. ആ അത് ശരിയാണെന്ന് സാബുമാൻ പറയുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ അനുമോളെയും അനീഷേട്ടനെയും അവരൊരു ഡ്രാമയാണ് കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് സാബുമാൻ പറയുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അന്ന് അക്ബർ ആ കാറിൻ്റെ ടാസ്കിൽ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ആ ടാസ്കിൻ്റെ ഇടയിൽ നിന്ന് അനുമോളുടെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് പതുക്കെയാണ് വിളിച്ചത്, ലിപ്പ് അനക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ആദിലയൊക്കെ അതിനെക്കുറിച്ച് ഇന്നലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൻ എന്ത് വേണമെങ്കിലും ആവാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ അവൻ്റെ ഉപ്പാനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൻ എന്തൊക്കെ പ്രശ്നമാണ് ഇവിടെ ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള ആൾക്ക് എന്തും ആവാം. അവനും അതേപോലെ തന്നെ ആര്യനൊക്കെ ഇവിടെ എന്തും ആവാം. അവൻ ആദ്യം തന്നെ മനസ്സിലാക്കണമായിരുന്നു. അപ്പാണി ശരത്ത് അവൻ്റെ കൂടെ നിന്ന ആളാണ്. അവൻ പുറത്തു പോയപ്പോൾ തന്നെ മനസ്സിലാക്കണം. അതാരും മനസ്സിലാക്കിയില്ല. ജിസേൽ പോയപ്പോൾ ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്, അടുത്തത് ആര്യനാണ് പോകുന്നതെന്ന്. ആര്യനും പുറത്തു പോയി. അവർക്ക് രണ്ടുപേർക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ എന്തും ആവാം, അവർക്ക് വിളിക്കുകയും ചെയ്യാം. നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാൻ പറഞ്ഞാൽ അതും കേൾപ്പിക്കാനില്ലല്ലോ. അവരങ്ങനെ കണ്ണിങ്ങായിട്ടാണ് കളിക്കുന്നത്. എനിക്ക് ഈ അക്ബറിൻ്റെ സ്വഭാവം തീരെ ഇഷ്ടമല്ല എന്ന് തന്നെ ഷാനവാസ് തുറന്നു പറയുന്നുണ്ട്. അനീഷേട്ടനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിക്കും നിങ്ങൾ റിയലായിട്ട് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ റിയലായിട്ട് തന്നെയാണ് ഞങ്ങളുടെ ഇടയിലുള്ള ആ ഒരു സൗഹൃദമുള്ളതെന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ നല്ലതാണെന്ന് സാബുമാൻ പറയുന്നുണ്ട്.